ഞാൻ കുറേ ആരെങ്കിലും ഉണ്ടോ നോക്കാണ്ട് വന്ന ലൈവിന് വരാന്ന് വെച്ചോണ്ട് വന്ന. ആരെങ്കിലും എന്ത് ചെയ്യുന്ന? വാമിയൊക്കെ എന്ത് ചെയ്യേ? ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ആളെ കാണുന്നില്ലല്ലോ. ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ലൈവ് ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങളാരും ഇല്ല, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നതെന്ന് വെക്കും അല്ലേ? നോക്കട്ടെ, നിങ്ങളൊക്കെ പരീക്ഷയായതുകൊണ്ടാണ് വരാത്തെ. പോട്ടെ. ആ സമയമൊന്നും ആയില്ലല്ലോ. ഹലോ, ഹായ്, എന്തുണ്ട് വിശേഷമൊക്കെ? സുഖല്ലേ? ഞാൻ വെച്ച് പരീക്ഷ ആയതുകൊണ്ട് എന്റെ വോയിസ് കേൾക്കാലോ അല്ലേ? ഞാൻ വോയിസ് ശരിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വെച്ച് നിങ്ങൾ പരീക്ഷയ്ക്ക് ആയതുകൊണ്ട് ഇനി വരുമോ ഇല്ലയോ എന്ന്. കുറേ നാളായില്ലേ നമ്മൾ. ഹായ് ഫരീദ, ഹായ് നവാമി, എന്തുണ്ട് വിശേഷമൊക്കെ? ഹായ് ആടാ, എന്തുണ്ട് വിശേഷം? ആഹാ, എനിക്ക് കുറെ നാളായിട്ട് ഞാൻ വിചാരിച്ചു സുഖാണോ? ഓക്കെ. ഹായ് എടാ ജിജി മോളെ, എന്തുണ്ട് എടാ? നിന്റെയൊക്കെ പേര് ഞാൻ കുറെ നാളായിട്ട് നിങ്ങളോടൊക്കെ ചാറ്റ് ചെയ്യാൻ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് കേട്ടോ. ഇപ്പം ബോർഡ് എക്സാം തുടങ്ങാറായി, അതുകൊണ്ട് എനിക്ക് ഒട്ടുമേ സമയം കിട്ടാറില്ല. നിങ്ങൾക്കറിയാലോ ബോർഡ് എക്സാം തുടങ്ങാറായി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിനു മുമ്പ് ചിലപ്പോൾ എനിക്ക് വീഡിയോയ്ക്ക് ഒന്നും ഇടാൻ പറ്റിയില്ലെന്ന് വെച്ചോണ്ട്. ആ മാളു, ഓ മാളൂസിന്റെ പല പല ഐഡിന്ന് വരുന്നോണ്ട് ഞാൻ ചിലപ്പോൾ മറന്നുപോയി കേട്ടോ. ക്രോഷേറ്റ് എനിക്കറിയത്തില്ല കേട്ടോ. ക്രോഷേ ഞാൻ ചെയ്ത് പണ്ട് ഇപ്പൊ ചെയ്തിട്ടുണ്ട് കേട്ടോ കുറേ. എനിക്കൊന്നു ഞാൻ നിങ്ങളുടെയൊക്കെ ഏജിൽ ചെയ്ത കേട്ടോ കുറേ. ഈ ഹെയർ ബാൻഡില്ലേ നമ്മുടെ, അതൊക്കെ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ മറന്നുപോയി അതൊക്കെ ചെയ്യാൻ. പിന്നെ എനിക്ക് സമയം കിട്ടാറില്ല കേട്ടോ. ഈ craft തന്നെ എനിക്ക് വളരെ ബുദ്ധിമുട്ടിയ സമയം കിട്ടാറുള്ളത്. രണ്ടുപേരില്ലയോ, രണ്ടുപേരുടെ എക്സാമിൻ ടൈമാണേ. ഈ ഫെബ്രുവരിയിൽ രണ്ടുപേർക്കും എക്സാമുണ്ട്. അപ്പോൾ അതിന്റെ ഇതിലാണ് ഞാൻ പഠിച്ചെടുക്കാം. ഒരു എക്സാം ഒന്ന് കഴിയും, മോഡ് എക്സാം ഒക്കെ ഒന്ന് കഴിയട്ടെ, 10-ലെ എക്സാം കഴിഞ്ഞിട്ട് ഞാൻ പതിയെ പതിയെ നമ്മളൊന്ന് പഠിച്ചെടുക്കാം കേട്ടോ. പിന്നെ എന്താണ്, I have a phone call, thank you for the phone. എന്തുവാ I have A phone കോളോ? Thank you for the phone call, I am a mobile phone user. എന്തുവാ എഴുതിയിരിക്കുന്നത്? മാളൂസിന്റെ അതിനകത്ത് എന്തോ എഴുതിയിരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ അപ്പൊ നിങ്ങളൊക്കെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്? പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്? സുഖമായിരിക്കും പഠിത്തമൊക്കെ? എന്തോ ചേച്ചി ഞാൻ ക്രോഷറ്റ് ചെയ്യാൻ പഠിച്ചോ? ആഹാ കൊള്ളാലോ. എടാ അതൊക്കെ ഇപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പഠിച്ചാൽ നല്ല കേട്ടോ. ഞാൻ പണ്ട് ഇങ്ങനെ ഈ എന്റെ മമ്മിക്ക് ഇതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. മമ്മി ഇങ്ങനെ ഈ പല പല craft പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഞാനും ഈ ക്രോഷ വെച്ച് ഇങ്ങനെ നമ്മുടെ ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ സ്കൂളിൽ ഒരു പ്രാവശ്യം ഇട്ടുകൊണ്ട് ഇപ്പം എന്റെ കൂട്ടുകാർക്ക് വേണമെന്ന്, അങ്ങനെ കൂട്ടുകാർക്ക് വേണ്ടി കുറേ ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഞാൻ കണ്ണാടി വെച്ചായിരുന്നു കേട്ടോ. എന്നെ കുറേ നാൾ കഴിഞ്ഞാൽ ഞാൻ കണ്ണാടി മാറ്റിയത്. അടിപൊളിയായിട്ട് പോണു. എനിക്ക് ക്രോഷേ, എൻ്റെ ക്രോഷേ കിട്ടുന്നില്ല, എന്തായാലും പഠിക്കാം. ഓക്കേടാ, അടിപൊളിയായിട്ട്. എന്താ ചോദിക്കുന്നത്? അത് ഫോൺ is ബ്രോക്കണോ? ഓ അച്ഛാ, മാളൂസിന് ഫോൺ പോയെന്നാണോ? അപ്പൊ ഫരീദയുടെ എക്സാം കഴിഞ്ഞോടാ? ഈ മാസമല്ലേ എക്സാം, അതോ അടുത്ത മാസമാണോ? പിന്നെ എൻ്റെ റൂം കണ്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. എൻ്റെ ഈ റൂമിനകത്ത് കതകും ജനലും ഒന്നുമില്ല. അതൊക്കെ ഞാൻ ഒരു തരത്തിൽ സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പം അതുകൊണ്ട് ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് വളരെ പ്രശ്നമുണ്ട്. ഈ ഞാനിപ്പം വീഡിയോ എല്ലാം എടുക്കുന്നത് രാത്രിയിലാണ് കേട്ടോ. രാത്രി എടുത്തിട്ട് രാവിലെ ഇടുന്നതിന് കാരണം വെച്ചാൽ പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ അത് രാവിലെ ഇപ്പം ഇടുന്ന ഒരു 7 o'clock 7:30 ഒക്കെ ആകുമ്പം ഇടാറുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തുണ്ട്? ആണോ? ആ, ഞാൻ ഇടുമ്പോ അങ്ങ് ഇടാം. ഇപ്പൊ ഞാൻ നമ്മൾ പഠിച്ചു വരുവില്ലേ ഓരോന്നൊക്കെ അല്ലേ? Sister every I type in English I type malayalam. അച്ഛാ ഫോൺ ബ്രോക്ക് ആയതുകൊണ്ട് മാളൂസ് ഏതാണ്ടൊക്കെ എഴുതാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഇംഗ്ലീഷിലായി പോകുന്നതായിരിക്കും ഉദ്ദേശിക്കുന്നത് അല്ലേ? ഗ്രാൻഡ് ഫാദർ മദർ എന്താടാ ഇത് ലാംഗ്വേജ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ അവിടെ ഇതിനകത്ത്? ആ നവാമി എഴുതിയിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അതെന്തെങ്കിലും ഇംഗ്ലീഷിലായി പോവാണോ? വീഡിയോസ് ബട്ട് കമന്റ് ചെയ്യാൻ സമയം ആണല്ലോ. അതോ എൻ്റെ ലാംഗ്വേജിന്റെ വലിയ ഇഷ്യൂ ആണോ? ഇംഗ്ലീഷിലായി പോകുന്നോണ്ടാണോ? അയ്യോടാ, അത് കൊള്ളാലോ. ആ, എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. എന്തേലും ഞാൻ, ഓ സോറി, എൻ്റെ അമ്മേ, ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു ലൈറ്റ് വെച്ചിരിക്കുവായിരുന്നു. നോക്കട്ടെ. ഒന്നാമത് നെറ്റ് ഇവിടെ കുറവ് കേട്ടോ. അപ്പോൾ നെറ്റ് കുറവായതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്കണക്ട് ആയാൽ ചിലപ്പം വരാൻ പറ്റത്തില്ല കേട്ടോ. ഓ, പല പല ലൈറ്റ്. ആ, എന്നാടാ നീ എന്താടാ പറഞ്ഞ മാളൂസേ? നിന്തു പറഞ്ഞ എഴുതിയ എന്തോ എൻ്റെ ലാംഗ്വേജ് ഇംഗ്ലീഷിലാണെന്നാണോ എഴുതിയിരിക്കുന്നത്? malayalam ത്തിൽ എഴുതാൻ പറ്റുന്നില്ലയോ? ട്യൂഷൻ പോകുന്നുണ്ട് ചേച്ചി, അതുകൊണ്ട് ടൈമില്ല, സോ കമന്റ് ചെയ്യാൻ പറ്റുന്നില്ല വീഡിയോസ്. ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കേടാ. വീഡിയോ കമന്റ് ചെയ്തില്ലെങ്കിൽ സാരേ വീഡിയോ കാണാം. എനിക്കറിയാം ഇപ്പൊ പരീക്ഷയല്ലേ നിങ്ങൾക്കൊക്കെ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായി കേട്ടോ. അപ്പൊ ഇനിയിപ്പോ പത്തിലോട്ടും അല്ലേ അല്ലേ? അപ്പം പിന്നെ എന്തുകൊണ്ട് വേറെ എന്തുണ്ട് വിശേഷമൊക്കെ? ഞാൻ ഇപ്പം വന്നതെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ മോൻ ഇവിടെ ഇല്ല, അവൻ ട്യൂഷന് പോയിരിക്കുക. അവനുണ്ട്, പിന്നെ ഈ ലൈവ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ബഹളവും ശബ്ദങ്ങളൊക്കെ നിങ്ങൾ കേൾക്കും. ആ, മാർച്ചിലാ എക്സാം അല്ലേ? Okay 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 okay. ആ, നമ്മുടെ സെക്കൻഡ് ഒരു ചാനലോട് ഞാൻ വേറൊരു ചാനലോട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നവാമി. ഞാൻ അതിൻ്റെ ലിങ്ക് എനിക്കൊന്ന് പ്രൊവൈഡ് ചെയ്തെന്ന് തോന്നുന്നു. അത് ചുമ്മാ ഒന്ന് തുടങ്ങിയെന്നേ ഉള്ളൂ. ഒത്തിരി പേരുടെ ചാനൽ ഈ അടുത്തിടയ്ക്ക് പോയിട്ടുണ്ട്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. വീഡിയോസ് എന്ന് ഇടാനും അധികം പറ്റുന്നില്ല. ആ സാരമില്ല, ഇപ്പം പഠിത്തമൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യും. പഠിത്തം കഴിഞ്ഞിട്ട് നമുക്ക് ഇടാമല്ലോ. അപ്പം പരീക്ഷ കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടം പോലെ അവധി കിട്ടുമല്ലോ. What is a link? ഞാൻ പോസ്റ്റിനകത്തിടാം.
ജിജി മാളൂസ് ഏതാണ്ടൊക്കെ എഴുതുന്നുണ്ട്. എനിക്കൊന്ന് അവളുടെ ഏതാണ്ട് കുഴപ്പമായിരിക്കും. ആ ഹലോ ചർച്ച. ഓ ഓക്കെ. ആ ഞാൻ പറയാവുന്ന ഒത്തിരി പേരുടെ ചാനൽ ഈ അടുത്തിടയ്ക്ക് പോയല്ലോടാ. അതെന്താന്ന് എനിക്ക് റീസൺ മനസ്സിലായില്ല. ആരോട്ട് പറയുന്നുമില്ല, അതുകൊണ്ട് എനിക്കും അറിയത്തില്ല. അപ്പം ഞാൻ ഒരു സേഫിനൊരു ചാനൽ, ഈ ചാനലാണെങ്കിൽ ആകെ പാടെ പാവം നിരങ്ങി നിരങ്ങി അങ്ങ് പോവാ. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ചാനലേ അങ്ങ് മുന്നോട്ടും പോകുന്നില്ല പുറകോട്ടും പോകുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടി പോവാ. അപ്പം അതിനൊരു ഒരു ഒരു എന്താ പറയണ്ട ഒരു ഇതുണ്ട്, കുഴപ്പമുണ്ടെന്ന്. ഓ I am studying. ആ സ്റ്റഡിങ് കഴിഞ്ഞിട്ടാണ് വീഡിയോസ്. ആ ഓക്കെ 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 അവിടെ ഓക്കെ ഓക്കെ. ആ പണ്ട് നമ്മൾ വെക്കേഷൻ സമയത്ത് ഒത്തിരി ലൈവ് പോകാറുണ്ടായിരുന്നല്ലേ? അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് സമയം കിട്ടാറായി. ശരി. ഇവിടെ ഇപ്പൊ തണുപ്പ് ഇച്ചിരി കൂടെ കുറഞ്ഞ് ചൂടൊക്കെ വരാറായി തുടങ്ങി. അപ്പം ഇനിയിപ്പോ ചൂടിന്റെ സമയം ഭയങ്കര ചൂടാ ഇവിടെ. What is the link? ആ ഞാൻ പോസ്റ്റിനായിട്ട് തരാം കേട്ടോ. അപ്പൊ അത് ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ. അതിലും വീഡിയോസ് രാവിലെ ഇടുന്ന കേട്ടോ. ആ അപ്പൊ ഞാൻ വെച്ചു ചുമ്മാ ഒരു ബാക്കപ്പ് ആയിട്ട് ഈ ചാനലാണ് എഴിഞ്ഞെഴിഞ്ഞെഴിഞ്ഞങ്ങ് നീങ്ങുക. ആ അതുകൊണ്ട് ഞാനങ്ങ് ഇട്ടെന്നേ ഉള്ളൂ പുതിയതായിട്ട്. പിന്നെന്താ പറയാ, വേറെ എന്തുണ്ടാ വിശേഷമൊക്കെ എല്ലാവർക്കും? നാട്ടിലെന്തോ ചൂടാണോ? നല്ല ചൂടാന്ന് പറയുന്നതായിട്ട്. എന്ത്? ആ നിങ്ങളല്ല എന്നോട് ഇന്നാളെ നിങ്ങളൊക്കെ ഡെയിൻ ആ ചേച്ചി ചാനൽ പോകുന്നു ചിലപ്പോൾ അക്കൗണ്ട് ഒരു യൂട്യൂബിൽ അക്കൗണ്ട്സ് ഒരു യൂട്യൂബിൽ കുറേ ഉള്ളത് എനിക്ക് മനസ്സിലായില്ല. അക്കൗണ്ട്സ് ഒരു യൂട്യൂബിൽ കുറേ ഉള്ളത് കൊണ്ടോ എന്നുവെച്ചാ? ആ എന്താ അക്കൗണ്ട്സ് വെച്ചാൽ ഒരു യൂട്യൂബിൽ കുറേ അക്കൗണ്ട്? ആ മനസ്സിലായില്ല എനിക്ക് കേട്ടോ. നീ പിന്നെ എനിക്ക് മെസ്സേജ് അയച്ചാ എനിക്ക് മനസ്സിലായില്ല എന്ത് പറഞ്ഞു കേട്ടോടാ. ആ ഹാപ്പി ബർത്ത്ഡേ ടു you മാ. അച്ഛൻ വരിതയുടെ ബർത്ത്ഡേ ആണോ മാർച്ച് 2-ാം തീയതി? അതാണോ പറയണേ? എന്റെ മോടെ ബർത്ത്ഡേ ആട്ടോ മാർച്ചിൽ, അവളുടെയും 2-ാം തീയതിയാ ബർത്ത്ഡേ. ആ അപ്പൊ നിങ്ങളൊക്കെ എന്നോട് പറഞ്ഞില്ലേ കുറെ കുറെ നാൾ പോയി ചേച്ചി ഡേ ഇൻ my life അതൊക്കെ ഇടാം. പക്ഷെ ഞാനതൊന്നും ഇടാത്തതിന് കാരണം വെച്ചാൽ ഇപ്പൊ ഡേ ഇൻ my life ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ അതിനുള്ള സൗകര്യം വേണം. പിന്നെ ഒന്നാമത് നമ്മൾ പിള്ളേരൊക്കെ വെച്ച് ചിലപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ഈ ഫാമിലിയെ ഒന്നും ഇങ്ങനെ കാണിക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാ കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പം നിങ്ങളുടെയൊക്കെ ഏജുള്ള മോളുണ്ട് എനിക്ക്, പിന്നെ മോനുണ്ട്. ചിലപ്പോൾ അവർക്കൊന്നും അതൊന്നും ഈ സോഷ്യൽ മീഡിയയിലൊന്നും വരാൻ അധികം ആഗ്രഹമില്ലാത്തവരായിരിക്കും. അവരുടെ ഒരു സൗകര്യങ്ങൾ നോക്കി അല്ലേ നമ്മൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ചേച്ചി മീൻസ് ചേച്ചി നമുക്ക് ഒരു യൂട്യൂബിൽ നിന്ന് കുറേ അക്കൗണ്ട് സ്റ്റാർട്ട് ആകാൻ പറ്റും. അത് ഓ അവൾക്ക് അങ്ങനെ അതെനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ചേച്ചി ഔട്ട് the videos ഒക്കെ. ആ thank you thank you thank you. അപ്പം അടുത്തിടയ്ക്ക് ഞാൻ aesthetic പിസ്തെറ്റിക് ഒക്കെ ചോദിച്ചോണ്ടിരിക്കുക. അച്ഛാ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? അയ്യോ ഞാൻ പറയട്ടെ, ഈ അടുത്തിടയ്ക്ക് എനിക്ക് നമുക്കറിയാവുന്ന 200 കെയും 210 കെയും ഒക്കെ 100 കെയും ഒക്കെയുള്ള കുറേ പേരുടെ ചാനൽ പോയല്ലോടെ.
ഈ അടുത്തിടയ്ക്ക് എനിക്കൊന്ന് കുറച്ച് ഒരു രണ്ടാഴ്ച മുമ്പ് വരെ അവരുടെ കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ ഓർത്തു കുറച്ച് പേരുടെ പോയി. മമ്മിയുടെ ഇപ്പൊ ലോങ് വീഡിയോസ് നല്ല റീച്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? എനിക്കാണെങ്കിൽ ചുമയാ ഇവിടെ. ഉം. ഉം. എന്തൊക്കെയാണോ ഇതിനകത്തിടയ്ക്ക്. ആ ന്യൂ ചാനലിന്റെ ലിങ്ക് കമ്മ്യൂണിറ്റി ഇടാം. ആ ന്യൂ ചാനൽ ലിങ്ക് കമ്മ്യൂണിറ്റിയിൽ ഇടാവേ. അപ്പൊ ഞാൻ ചുമ്മാ വന്നതേ ഉള്ളൂ. കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്ത് ഇടാം കേട്ടോ, പോസ്റ്റിനകത്ത് ഇടാം. നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വെച്ചു. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മിണ്ടിയും പറഞ്ഞെടുക്കാന്ന്. പിന്നെ ഈ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരുടെയും വെക്കേഷനൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഇടയ്ക്കൊക്കെ ലൈവ് ചെയ്യാം കേട്ടോ. അന്നേരം ഞാനും ഫ്രീ ആവും. ഇപ്പൊ ഫ്രീ അല്ലാത്തതുകൊണ്ടാ. പിന്നെ രാവിലെ സ്കൂളിൽ പോക്കല്, പിന്നെ ഇത് അതിന്റെ ഇടയ്ക്ക് ഈ പിള്ളേർ, അപ്പം ഒരു ഇതില്ലാത്തതുകൊണ്ടാ കേട്ടോ. ആ ചേച്ചി ലോങ് വീഡിയോസ് യൂസ്ഫുൾ ആവും because studying അല്ലേ, എനിക്ക് പഠിക്കാനും. ആ അതാ അതാ ഞാൻ പറഞ്ഞേ സ്റ്റിക്ക്, അതാ ഞാൻ പറയാൻ വന്നത്. ഇപ്പം നവമിയുടെ ഏജിലായതുകൊണ്ട് പഠിക്കുന്ന വീഡിയോസൊക്കെ കുറേ ഇടാൻ പറ്റും കേട്ടോ. അത് നല്ലതാ കേട്ടോ. വെച്ചാൽ ഞാൻ എന്താ പറഞ്ഞ വെച്ചാൽ സ്റ്റഡിങ് റിലേറ്റഡ് പിള്ളേർ വീഡിയോസ് ഇടുന്ന ഒത്തിരി പേരെ എനിക്കറിയാം കേട്ടോ. അപ്പോൾ അവർക്ക് നല്ലോണം റീച്ചുണ്ട്. അതങ്ങ് കണ്ടിന്യൂ ചെയ്തു. മറ്റേത് നോക്കണം, ഷോർട്സിനൊന്നും റീച്ച് കിട്ടില്ലേലും സാരമില്ല കേട്ടോ. ലോങ്ങിനങ്ങ് റീച്ച് കിട്ടട്ടെ. ഓ വാട്ട്, എന്തോ ഇടയ്ക്കിടയ്ക്ക് ഇല്ല വേറെ മാറുന്നുണ്ടോടാ? ഈ ലാംഗ്വേജിന്റെ എന്തോ ഇഷ്യൂ ഉണ്ടല്ലേ? അത് ഞാൻ നോക്കട്ടെ. വല്ല ഇംഗ്ലീഷിൽ കിടക്കുമല്ലോ ആയിരിക്കും. എനിക്ക് എങ്ങനെയാ തോന്നുന്നത്, malayalam അല്ലെന്ന് തോന്നുന്നു. ആ ഷോർട്സ് നല്ല ടഫാണല്ലേ? ആ ഷോർട്സ് ചിലരുടെ റീച്ച് ആവും, ചിലരുടെ ആകത്തില്ല. നവമിയുടെ അത് കൊളാബിന്റെ അത് ശരിയായോടാ? ഫരിത എന്ത് ചെയ്യും? ഫരിതയെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് മടുത്തെന്ന് തോന്നുന്നു. വേറെ ഏതാണ്ടൊക്കെ എഴുതി. ഉം. ഉം. എന്താ ഏതാണ്ട് എഴുതിയിട്ടുണ്ടോ? മനസ്സിലായില്ല. ഉം. ഉം. ആ ഒന്നാമത് ഇവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തിരി സ്റ്റക്കായിട്ടാ വരുന്നത്. ആ that's right. ആ കൊളാബ് ശരിയായോടാ? കൊളാബിന്റെ ഏതാണ്ട് ഇഷ്യൂ അല്ലേ? ആ ശരിയായെങ്കിൽ പറയാം, അന്നേരം നമുക്ക് കൊളാബ് ചെയ്യാൻ നോക്കാം. അല്ലെങ്കിൽ ഇങ്ങോട്ട് എനിക്കൊന്ന് അയച്ചു തന്നാലും മതി. എന്ന് വെച്ചാൽ അക്സെപ്റ്റ് ആകാൻ പറ്റുമല്ലോ എന്നുള്ളത് നോക്കാം കേട്ടോ. ഓക്കേടാ, എന്നാ അപ്പം നടക്കട്ടെ. ഞാൻ ചുമ്മാ വന്നതേ ഉള്ളൂ. ലോങ് വീഡിയോസ് കൊളാബ് പറ്റുന്നില്ല, ഷോർട്സിൽ വേണ്ടോ? എന്നാൽ ഷോർട്സിൽ കൊളാബ് ചെയ്യാം കേട്ടോ. ലോങ് വീഡിയോസ് പോട്ടെ, നമുക്ക് ഷോർട്സിൽ ചെയ്ത് നോക്കാം കേട്ടോ ഒരു ദിവസം. ഞാനിത് ചെയ്തിട്ടില്ല കേട്ടോ.
ഓക്കെ, എന്താ ഞാൻ വെക്കുവാണ്. ഞാൻ ഇന്നൊരു craft ചെയ്ത് വെക്കട്ടെ, നാളത്തേക്ക് ഇടാനൊന്നും പറ്റില്ല എനിക്കിപ്പോൾ. അതുകൊണ്ട് ഇട ദിവസം വെച്ചാൽ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് മാത്രമേ ഇടാൻ പറ്റുന്നുള്ളൂ, സമയം കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് അപ്പോൾ എല്ലാവരും നമ്മുടെ ലൈക്കൊക്കെ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഞാൻ മറ്റേ ചാനൽ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പം എല്ലാവരും പഠിക്കുകയൊക്കെ ചെയ്യുവാണ്, പഠിച്ചോ. അപ്പം നമുക്ക് ഇടയ്ക്ക് ഫ്രീ ആകുമ്പോൾ ലൈവിൽ വരാം കേട്ടോ. അപ്പം ബൈ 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 കേട്ടോ. ആ, എല്ലാവരും ഉണ്ടോ ഉണ്ടോ? ബൈ എന്ന് പറഞ്ഞേക്കാം ഞാൻ.